FATHIMA REALESTATE-ലോട്ട് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ മുരിക്കുംപറ്റ നെല്ലിക്കുറിശി ഏരിയയിലുള്ള ഒരു വീടാണ് ഇന്ന് കാണാൻ പോകുന്നത്. പതിനഞ്ചര സെന്റ് സ്ഥലത്തിൽ ഈ വീടിന്റെ മുറ്റം മൊത്തം ലോക്കിഷ്ടിക പതിച്ചിട്ടുണ്ട്. ഇതൊരു കാർ പോർച്ചാണ്. അവിടെ ഇരുന്ന് ആടാനുള്ള ഒരു ഊഞ്ഞാൽ സൗകര്യവുമുണ്ട്. വറ്റാത്ത അതിമനോഹരമായ കരിങ്കല്ലിൽ പണിത ഒരു ഓപ്പൺ കിണറും ഇതിലുണ്ട്. ഈ വീടിന്റെ ചുറ്റുഭാഗത്തും മതിലുകൾ കെട്ടിയിട്ടുണ്ട്. ഇത് ഈ വീടിന്റെ സൈഡ് ഭാഗമാണ്. ഇതിൽ വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള ഒരു ടാങ്ക് ഉണ്ട്. ഇത് താൽക്കാലികമായി പണിത ഒരു ഷെഡാണ്. ഈ വീടിന്റെ ബാക്ക് സൈഡിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇവിടെ വേസ്റ്റ് സാധനങ്ങൾ സൂക്ഷിക്കാനും സാധിക്കും. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മാർബിളിൽ പണിത നാല് ബെഡ്റൂമുള്ള ഒരു വീടാണിത്. ഇതാണ് ഈ വീടിന്റെ സിറ്റ് ഔട്ട്. ഇതാണ് ഇതിലുള്ള ഹാൾ. ഈ വീട്ടിലെ ഫർണിച്ചർ മൊത്തം തേക്കിൽ പണിതതാണ്. ഇതൊരു ബെഡ്റൂമാണ്.
ഇതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഈ ബാത്റൂം ഒരു ബെഡ്റൂമിന്റെ വലിപ്പമുണ്ട്. ഇത് അയൺ ചെയ്യാനും സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനും പറ്റുന്ന ഒരു ടേബിളാണ്. ഇതൊരു വാഷ് ബേസ് ആണ്. ഇതാണ് ഈ വീട്ടിലുള്ള കിച്ചൺ. കബോർഡ് വർക്ക് കംപ്ലീറ്റും കഴിഞ്ഞ കിച്ചണാണിത്. ഇത് ഈ വീട്ടിലുള്ള വർക്ക് ഏരിയയാണ്. ഈ വീട്ടിലുള്ള കുഴൽ കിണർ ഈ വർക്ക് ഏരിയയിലാണ് ഉള്ളത്. ഇതും ഒരു ബെഡ്റൂമാണ്. ഈ വീട്ടിലുള്ള ഓരോ ബെഡ്റൂമും പത്തേ പത്ത് വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതിലും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇത് ഈ വീടിന്റെ മുകൾ ഭാഗമാണ്. ഇത് മുകളിലുള്ള ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിലും വലിയ ഒരു ബാത്റൂം ഉണ്ട്. ഈ വീടിന്റെ മുകളിലത്തെ ഫ്രണ്ട് ഭാഗമാണിത്. ഇവിടെ കാറ്റ് കൊള്ളാനും വന്ന് ഇരിക്കാനുമുള്ള സ്ഥല സൗകര്യമുണ്ട്. ഇതിൽ അഞ്ചോ ആറോ തെങ്ങും പ്ലാവ്, മാവ് തുടങ്ങിയ ധാരാളം ഫലവൃക്ഷങ്ങളും ഇതിലുണ്ട്.
ഈ വീടിന്റെ മൂന്നാമത്തെ നിലയിലേക്ക് പോകാനുള്ള കോണിയാണിത്. ഇതാണ് ഈ വീടിലുള്ള ബാൽക്കണി. ചൂളയിഷ്ടികയിലും മണലിലും പണിത അതിമനോഹരമായ ഒരു വീടാണിത്. ഇതിന് പറയുന്ന വില എൺപത് ലക്ഷമാണ്. നെഗോഷ്യബിൾ ചെയ്തു കൊടുക്കും. ആവശ്യക്കാർ വിളിക്കുക.